ശ്രദ്ധയാണ് മൂന്നാം കണ്ണിന്റെ ഭക്ഷണം എന്നൊരു ചൊല്ലുണ്ട്. അതായത് ആജ്ഞാചക്രം തുറക്കണമെങ്കിൽ, അല്ലെങ്കിൽ ആജ്ഞാചക്രത്തിൽ നമ്മൾ മനസ്സ് കേന്ദ്രീകരിച്ച് ശ്രദ്ധിച്ചിരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആജ്ഞാചക്രത്തെ തന്നെ ധ്യാനിച്ചിരിക്കുകയാണെങ്കിൽ ആജ്ഞാചക്രം പെട്ടെന്ന് ഊർജഭരിതമാവുകയും അത് തുറന്നു കിട്ടാനുള്ള, മൂന്നാം കണ്ണ് തുറന്നു കിട്ടാനുള്ള സാധ്യത കൂടുകയും ചെയ്യുന്നുണ്ട്. അതായത് നമ്മൾ എവിടെയാണോ മനസ്സ് കേന്ദ്രീകരിക്കുന്നത് അവിടെ പ്രാണനെത്തുന്നു. നമ്മൾ എവിടെ മനസ്സ് വെക്കുന്നോ അവിടേക്കാണ് പ്രാണന്റെ ചലനം ഉണ്ടാവുന്നത്. അപ്പൊ നമ്മൾ മൂന്നാം കണ്ണിൽ ശ്രദ്ധിച്ചിരുന്നാൽ, ശാംഭവി മുദ്ര ചെയ്ത് മൂന്നാം കണ്ണിൽ ശ്രദ്ധിച്ചിരുന്നാൽ നമ്മളെ പ്രാണൻ അവിടെ എത്തുകയും മൂന്നാം കണ്ണ് ഊർജത്താൽ നിറയുകയും പെട്ടെന്ന് തന്നെ അത് ഊർജഭരിതമായി തുറന്നു കിട്ടാനുള്ള സാധ്യത കൂടുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ pranayama ചെയ്യുമ്പോഴും മറ്റ് യോഗ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ വെറുതെ ഇരിക്കുന്ന സമയത്തുമൊക്കെ ഈ മൂന്നാം കണ്ണിൽ ശ്രദ്ധിച്ചിട്ട് ആജ്ഞാചക്രത്തില് ഇരുപുരികങ്ങൾക്കിടയ്ക്ക് നമ്മളുടെ മനസ്സ് കേന്ദ്രീകരിച്ച് ദൃഷ്ടി അവിടെ ഉറപ്പിച്ച് ഇരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ തേർഡ് ഐ ഓപ്പണായി കിട്ടാനുള്ള സാധ്യതയുണ്ട്. പൗരാണികമായ യോഗവിദ്യയുടെയും കുണ്ടലിനി ശക്തിയുടെയും മുഴുവൻ നിഗൂഢതകളും അനാവരണം ചെയ്യുന്ന അപൂർവകൃതി തുരീയം കുണ്ടലിനി രഹസ്യം എന്ന പുസ്തകം ആവശ്യമുള്ളവർ 9895610455 എന്ന നമ്പറിലേക്ക് അഡ്രസ് വാട്സപ്പ് ചെയ്യുക. വില 250 രൂപ, പോസ്റ്റേജ് ഉൾപ്പെടെ.